ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ പഠിപ്പിക്കുകയാണ്, മുത്തഖി ആരാണ്? അതെ, ആരാണ് സൂക്ഷ്മതയുള്ളയാൾ? ശരീഅത്തിൽ മുത്തഖി എന്ന് പറഞ്ഞാൽ ആരാണ്? മൻ യഖീ നഫ്സഹു, നഫ്സിനെ സൂക്ഷിക്കുന്നവനാണ്, തടഞ്ഞു വെക്കുന്നവനാണ്. മൻ യഖീ നഫ്സഹു തആതിയ മാ യസ്തഹിഖു ബിഹിൽ ഉഖൂബത മിൻ ഫീലിൻ ഔ തർക്കിൽ, ഒരു പ്രവർത്തനത്തെ ഉപേക്ഷിക്കലുകൊണ്ടോ ഒരു പ്രവർത്തനം ചെയ്യലുകൊണ്ടോ അള്ളാഹുവിന്റെ അടുക്കലുള്ള ശിക്ഷയെ അർഹമാക്കുന്ന പ്രവർത്തനങ്ങളെ സൂക്ഷിക്കുന്നവനാണ് മുത്തഖി. അള്ളാഹുവിന്റെ അടുക്കൽ ശിക്ഷ ലഭിക്കുന്ന പ്രവർത്തനങ്ങൾ ഏതുപോലെ നിസ്കാരം ഉപേക്ഷിക്കൽ ശിക്ഷ ലഭിക്കുന്ന കാര്യമാണ്, നിസ്കാരം ഉപേക്ഷിക്കൽ ശിക്ഷ ലഭിക്കുന്ന കാര്യമാണ്. അതുപോലെ കള്ള് കുടിക്കുക എന്ന പ്രവൃത്തി അത് ശിക്ഷ ലഭിക്കുന്ന കാര്യമാണ്. ഈ പ്രവർത്തനം ചെയ്യലുകൊണ്ടും അതുപോലെ നിസ്കാരം, നോമ്പ്, സക്കാത്ത് പോലെയുള്ള ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ നിർബന്ധമായ കർമ്മങ്ങൾ അവ ഉപേക്ഷിക്കുന്നതിനാലും ശിക്ഷ ലഭിക്കുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നവനാണ്, അതിൽ നിന്ന് രക്ഷപ്പെട്ടവനാണ് മുത്തഖിയായ മനുഷ്യൻ, അള്ളാനെ സൂക്ഷിക്കുന്ന മനുഷ്യൻ. അവനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നു, അല്ലദീന യുഅ്മിനൂൻ. ആ മുത്തഖീങ്ങളെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ആ മുത്തഖീങ്ങൾ വിശ്വാസമുള്ളവരാണ്. എന്തിനെ കൊണ്ടാണ് അവർ വിശ്വസിക്കുന്നത്? അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, അദൃശ്യമായ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവരാണവർ, അദൃശ്യമായ കാര്യങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്നവരാണവർ. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു ഒരുപാട് തഫ്സീർ ഇതിന് പറഞ്ഞിട്ടുണ്ട്. ഒരു തഫ്സീർ കാണാം, ആരും കാണാത്ത സമയത്ത്, ആരും അറിയാത്ത സമയത്ത് രാജാവായ റബ്ബിനെ മാത്രം സ്നേഹിച്ച്, രാജാവായ റബ്ബിന്റെ പൊരുത്തം മാത്രം പ്രതീക്ഷിച്ച്, ആരും കാണാത്ത സ്ഥലത്ത് വെച്ച് അള്ളാഹ്ക്ക് തഖ്വ ചെയ്യുന്നവനാണവൻ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്നവനാണവൻ. റിയാ ഉള്ളവനല്ല, മറ്റുള്ളവരെ കാണണമെന്ന് ചിന്തിക്കുന്നവനല്ല, മറ്റുള്ളവരെ ആദ്യ അംഗീകാരം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവനല്ല, മറ്റുള്ളവരെ പൊരുത്തം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവനല്ല, മറ്റുള്ളവരുടെ കയ്യടി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവനല്ല, മറ്റുള്ളവരെ തക്ബീർ ചൊല്ലി ബഹുമാനിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനല്ല, മറ്റുള്ളവരെ ആദരിക്കണമെന്ന് ചിന്തിക്കുന്നവനല്ല. മറിച്ച് ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അവന്റെ പ്രഖ്യാപനം തന്നെ എന്താണ്? ഇന്ന സ്വലാത്തി, എന്റെ നിസ്കാരം, വനുസുക്കി, എന്റെ ഹജ്ജ്, എന്റെ മറ്റു ആരാധനകൾ, എന്റെ മറ്റു കർമ്മങ്ങൾ, വമഹ്യായ വമമാതി, പോരാ എന്റെ ജീവിതവും, വമമാതി എന്റെ മരണവും, എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ. ലോകത്തിന്റെ മുഴുവനും അധിപനായ അല്ലാഹ്, ലോകത്തിന്റെ മുഴുവനും സൃഷ്ടാവായ അല്ലാഹ്, അവനാണെന്ന് പ്രഖ്യാപിക്കുന്ന മുഅ്മിൻ ആരുടെയും അംഗീകാരത്തിനല്ല, ആരുടെയും കയ്യടി കിട്ടാനല്ല, ആരുടെയും ബഹുമാനം കിട്ടാനല്ല, എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുവിന്റെ പൊരുത്തം മാത്രം പ്രതീക്ഷിച്ച് ചെയ്യുന്നവൻ. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹും യുഅ്മിനൂന ബില്ലാഹി ഹാലൽ ഗൈബി കമാ യുഅ്മിനൂന ബിഹി ഹാലൽ ഹുദൂർ. ആളുകളെ ഇടയിൽ മാത്രം ഈമാൻ പ്രകടമാക്കുന്നവരല്ല, ജനങ്ങളെ മുമ്പിൽ മാത്രം നിസ്കരിക്കുന്നവരല്ല, ജനങ്ങളെ മുമ്പിൽ മാത്രം സൽക്കർമ്മം ചെയ്യുന്നവരല്ല, ആരും കാണാത്ത സമയത്തും അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നവർ, ആരും അറിയാത്ത സമയത്തും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർ. ലാ കൽ മുനാഫിഖീൻ, മുനാഫിഖീങ്ങളെ പോലെയല്ല. എന്താണ് അവരെ പ്രത്യേകത? അല്ലദീന ഇദാ ലഖുല്ലദീന ഖാലൂ ആമന്നാ വഇദാ ഖലൗ ഇലാ ശയാതീനിഹിം ഇന്നാ മഅകും വഇന്നമാ ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ. ആ മുനാഫിഖീങ്ങളായ ജനങ്ങൾ വിശ്വാസികളെ കാണുമ്പോ അവര് പറയും ആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്. അവര് നിസ്സതയെ വിശ്വാസികളെ കാണുമ്പോ അവര് വിശ്വാസികളാണെന്ന് പറയും. വൈദാ ഖലൗ ഇലാ ശയാതീനിഹിം, അവര് ശൈത്താന്മാരടുക്കൽ ആരുമില്ലാത്ത നിലക്കെത്തിപ്പെട്ടാൽ ഇന്നാമക്കും, അവർ പറയും ഞങ്ങൾ നിങ്ങളെ കൂടെയാണ്. ഇന്നമാ നഹ്നു മുസ്തഹ്സിഊൻ, ആ വിശ്വാസികളെ ഞങ്ങൾ പരിഹസിക്കുന്നതാണ്, ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഈമാനില്ല. വിശ്വാസികളെ കാണുമ്പോ ഞങ്ങൾ വിശ്വാസികളാണെന്ന് പറയും. അതേ സ്ഥാനത്ത് ശൈത്താനിനെ കാണുമ്പോ, ശൈത്താനിന്റെ കൂട്ടാളികളെ കാണുമ്പോ, അത്തരം അതേ ശൈത്താനിന്റെ കൂട്ടാളികളെ കാണുമ്പോ അവര് പറയും ഞങ്ങൾ നിങ്ങളെ കൂടെയാണ്, ഞങ്ങൾ വിശ്വാസികളെ പരിഹസിക്കുകയാണ്. ആ മുനാഫിഖീങ്ങളെ പോലെയല്ല. ജനങ്ങളെ മുമ്പിലൊരു ഈമാൻ, അതേ സ്ഥാനത്ത് മറയിൽ നിൽക്കുമ്പോ, ആരും കാണാത്ത സ്ഥലത്തെത്തുമ്പോ, അതേ സ്ഥാനത്ത് ആരും അറിയാത്ത സ്ഥലത്തെത്തുമ്പോ നിസ്കാരം ഖളാക്കുന്നതിന് പ്രശ്നമില്ല, നിസ്കാരം നഷ്ടപ്പെടുത്തുന്നതിന് പ്രശ്നമില്ല, സൽക്കർമ്മങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിന് പ്രശ്നമില്ല. അതേ സ്ഥാനത്ത് ജനങ്ങളെ മുമ്പിൽ ക്ലിയറാ. അത്തരം ആളുകളെ കുറിച്ചാണ് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്സലാ. ആരും അറിയാത്ത സമയത്തും അള്ളാഹ്ക്ക് തഖ്വ ചെയ്യുന്നവർ. ആ വിശ്വാസികളെ പ്രത്യേകത, മുത്തഖീകളായ ജനങ്ങളെ പ്രത്യേകത, ആരും അറിയാത്ത സമയത്ത് അള്ളാഹ്ക്ക് തഖ്വ ചെയ്യുന്നവരാണ്. വയുഖീമായ ജനങ്ങളെ പ്രത്യേകത, ആരും അറിയാത്ത സമയത്ത് അള്ളാഹ്ക്ക് തഖ്വ ചെയ്യുന്നവരാണ്. അതല്ലേ ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അതേ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മകനാണ്. ലോകത്തൊരുപാട് ഹദീസുകൾ സമ്മാനിച്ച മഹാനാണ്, ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത മഹാനാണ്. ദീനിന്റെ വിഷയത്തിൽ വളരെ കണിശത പുലർത്തിയ നേതാവാണ് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ശുഅബുൽ ഈമാനിൽ 4-ാമത്തെ വാള്യത്തിൽ ഈ സംഭവം കാണാം. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം വല്ലാത്ത ചൂടുള്ള ദിവസം, വല്ലാത്ത പ്രയാസം അനുഭവിക്കുന്ന ദിവസം, വല്ലാതെ ദാഹം കൊണ്ട് അതേ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ദിവസം, വല്ലാത്ത നല്ല സുപ്രയിൽ നല്ല ഭക്ഷണം തയ്യാറ് ചെയ്ത് ഒരാട്ടിടേനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ കൂടെ നീ ഭക്ഷണം കഴിക്കണം. ആട്ടിടേനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ കൂടെ നീ ഭക്ഷണം കഴിക്കണം. എന്തിനാണോ ഇന്ന് ഇബ്നു ഉമർ ഒരു പ്രത്യേകം ഭക്ഷണം തയ്യാറ് ചെയ്തിട്ടുണ്ട്, ആ ഭക്ഷണത്തിൽ എന്റെ കൂടെ നീയും അതിഥിയായി നിൽക്കണം. ഈ ആട്ടിടയന്റെ മറുപടി എന്നാണ്, ഓ ഇബ്നു ഉമർ തങ്ങളെ, ഞാൻ ഇന്ന് നോമ്പുകാരനാണ്, ഞാൻ ഇന്ന് നോമ്പുകാരനാണ്, എനിക്ക് നോമ്പുണ്ട്. അതേ സമയത്ത് ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല മനുഷ്യ, ഈ ചൂടിന് സഹിക്കാൻ കഴിയാത്ത ദാഹം കൊണ്ട് എല്ലാവരും പ്രയാസപ്പെടുമ്പോൾ നിങ്ങളതാ നോമ്പെടുത്ത് ബുദ്ധിമുട്ടനുഭവിക്കുകയാണോ? ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഈ ആട്ടിടയന്റെ മറുപടി, ഓ ഇബ്നു ഉമർ തങ്ങളെ, ഒരു ജാണമീത സൂര്യനുദിക്കുന്നൊരു സമയം വരാനുണ്ട്, ഒരു മൈല് മീത സൂര്യനുദിക്കുന്നൊരു സമയം വരാനുണ്ട്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. പരിശുദ്ധ ഖുർആൻ ആ ദിവസത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അവിടെ സംസാരിക്കുന്നതാരാണ്? അവിടെ അവന്റെ തൊള്ളക്ക് സീല് വെച്ച് പോയി, അവന്റെ വായക്കവിടെ സീല് വെച്ച് പോയി. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം. അവന്റെ കരങ്ങൾ അവിടെ സംസാരിച്ചു പോയി. വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. അവന്റെ ജീവിതത്തിൽ അവൻ ചെയ്ത പാപങ്ങളെക്കുറിച്ച്, അവൻ പ്രവർത്തിച്ച കാര്യങ്ങളെക്കുറിച്ച്, അവൻ ചെയ്ത നന്മകളെക്കുറിച്ച്, അവൻ ചെയ്ത പോരായ്മകളെക്കുറിച്ച് എല്ലാം അവന്റെ കാലുകളും കൈകളും സംസാരിക്കുന്ന ദിവസം. ആ ദിവസത്തെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് ഈ ആട്ടിടയൻ പറയുന്നു, അന്നാരുമില്ലാത്ത ഒരു ചാട് മീത സൂര്യനുദിക്കുമ്പോൾ സഹായത്തിനാളില്ലാത്ത സമയത്ത് ഈ ആട്ടിടയന് സഹായമായി വേണ്ടത് ഇത്തരം പകലുകളിൽ ദാഹം, അതേ ദാഹം കൊണ്ട് പ്രയാസപ്പെട്ടിട്ട് വിശപ്പിന്റെ കാഠിന്യമേറ്റുവാങ്ങി അള്ളാഹുവിന്റെ വജിഹിനെ കരുതി നോമ്പെടുത്ത പ്രതിഫലമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല മോനെ, ഇവൻ പറയുന്നത് ആത്മാർത്ഥത കൊണ്ടാണോ, ഇവൻ പറയുന്നത് അല്ലെങ്കിൽ റിയാഇന് വേണ്ടി പറയുന്നതാണോ എന്നൊരു പരീക്ഷണം നടത്തണമെന്ന് ആഗ്രഹിച്ചു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. ഉടനെ തന്നെ ഇദ്ദേഹത്തോട് പറഞ്ഞു, മോനെ, നിനക്ക് ഈ കൂട്ടത്തിൽ നിന്ന് ഞാനൊരു ആട്ടിനെ അറുക്കാം, ആ ആട്ടിന്റെ പണം ഞാൻ നിനക്ക് തരാം, ആട്ടിന് ചെലവാകുന്ന ആടിന് വരുന്ന വില ഞാൻ നിനക്ക് തരാം, ആ ആടിനെ അറുത്തിട്ട് നല്ല ഭക്ഷണവും ഉണ്ടാക്കി തരാം, രണ്ടും ഞാൻ ചെയ്തു തരും. ഉടനെ തന്നെ ഈ ആട്ടിടയന്റെ മറുപടിയോ, ഇബ്നു ഉമർ തങ്ങളെ, ഈ ആട്ടിൻകൂട്ടത്തിൽ ഒരൊറ്റ ആട് പോലും എന്റെ ഉടമസ്ഥതയിലില്ല, എല്ലാ ആടുകളെയും ഉടമസ്ഥൻ എന്റെ സയ്യിദാണ്. ഉടനെ തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം, നിങ്ങൾക്ക് അദ്ദേഹത്തോട് അതൊരു ചെന്നായ പിടിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഈ പണം നിങ്ങൾക്ക് കീശയിലിടാനുള്ളൊരു വകുപ്പല്ലേ അത്? ചെന്നായ പിടിച്ചതാണെന്ന് പറയണം, ഈ ആടിന്റെ പണം നിങ്ങൾ കീശയിൽ സൂക്ഷിച്ചു വെച്ചോ. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുമ്പോ ഈ ആട്ടിടയനായ മനുഷ്യൻ നിന്ന നൃത്തത്തിലങ്ങ് കരഞ്ഞുപോയി. വയൗമ യുഹ്ശറു അഅദാഉല്ലാഹി ഇലന്നാരി ഫഹും യുസഊൻ ഹത്താ ഇദാ മാ ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യമലൂൻ വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ ഖാലൂ അൻതഖന അല്ലാഹു അല്ലദീ അൻതഖ കുല്ല ശൈ വഹുവ ഖലഖകും അവ്വല മറത്തിൻ വഇലൈഹി തുർജഊൻ.
ഓ ഇബ്നു ഉമർ തങ്ങളെ, യൗമ യുഹ്ശറു അഅദാഉല്ലാഹി ഇലന്നാരി ഫഹും യൂസഊൻ. ദുന്യാവിന് സ്ഥാനം കൽപ്പിച്ച് ആഖിറത്തിന് യാതൊരു വിലയും കൊടുക്കാതെ, പരലോകത്തിന് വില കൽപ്പിക്കാതെ, ആഖിറത്തിൽ അടിയുറച്ച വിശ്വാസമില്ലാതെ ബഹുമാനപ്പെട്ടവര് പറയുന്നു, വയൗമ യുഹ്ശറു അഅദാഉല്ലാഹ്, അത്തരം അള്ളാന്റെ ശത്രുക്കളായ ആളുകളെ ഒരുമിച്ച് കൂട്ടുന്നു. എവിടെയാണ്? യൗമ യുഹ്ശറു അഅദാഉല്ലാഹി ഇലന്നാരി ഫഹും യുസഊൻ. അവരെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു, അവരെ നരകത്തിലേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോകുന്നു. ഹത്താ ഇദാ മാ ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. ഏതുവരെ? ഹത്താ ഇദാ മാ ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും, അവരെ കേൾവി അവർക്കെതിരെ സാക്ഷി പറഞ്ഞു പോയി. വഅബ്സാറുഹും, അവരെ കാഴ്ച അവർക്കെതിരെ സംസാരിച്ചു പോയി. വജുലൂദുഹും, അവരെ തോലുകൾ അവർക്കെതിരെ സാക്ഷി പറഞ്ഞു പോയി. ബിമാ കാനൂ യഅമലൂൻ, അവര് ചെയ്ത പ്രവർത്തനങ്ങൾ അതാ അവരെ തൊലികൾ അവർക്കെതിരെ സാക്ഷി പറയുന്നു, അവരെ കേൾവി അവർക്കെതിരെ സാക്ഷി പറയുന്നു, അവരെ കാഴ്ച അവർക്കെതിരെ സാക്ഷി പറയുന്നു. റബ്ബിന്റെ മുമ്പിലൊന്നും വില പോകുന്നില്ല. ഈ കണ്ണുകൊണ്ടവൻ ഇന്ന ദിവസം ഇന്നാലിന്ന് അന്യപെണ്ണിന്റെ മുഖത്ത് നോക്കിയിരിക്കുന്നു, അവൻ ഈ കാതുകൊണ്ട് ഇന്നാലിന്ന് മ്യൂസിക്കുള്ള ഗാനം കേട്ടിരിക്കുന്നു, ഈ തൊലിയുമായി അവൻ ഇന്നാലിന്നവനുമായി സ്പർശിച്ചിരിക്കുന്നു, ഇന്നാലിന്നവന്റെ സമ്പത്ത് കട്ടെടുത്തിരിക്കുന്നു. അങ്ങനെ തുടങ്ങി അവന്റെ ജീവിതത്തിലെ ഓരോ തെറ്റുകളും അവനോട് വിളിച്ചു പറഞ്ഞവനിക്കെതിരെ സാക്ഷി നിൽക്കുന്ന ദിവസം, അതേ അല്ലാഹുവിന്റെ ശത്രുക്കൾക്കെതിരെ, നരകത്തിലേക്ക് നയിക്കപ്പെടുന്ന ആളുകൾക്കെതിരെ സാക്ഷി പറയുന്ന ദിവസം, ആ ദിവസത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നു, വഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ. സ്വന്തം തൊലികൾ അവർക്കെതിരെ സാക്ഷി പറയുമ്പോ, സ്വന്തം കേൾവി അവർക്കെതിരെ സാക്ഷി പറയുമ്പോ, സ്വന്തം കാഴ്ച അവർക്കെതിരെ സാക്ഷി പറയുമ്പോൾ, വഖാലൂ ലിജുലൂദിഹിം, അവർ ചോദിച്ചു പോയി, ലിമ ശഹിദ്തും അലൈനാ, എന്തിനാണ് നിങ്ങൾ ഞങ്ങൾക്കെതിരെ സാക്ഷി പറയുന്നത്? ഖാലൂ, ആ സമയത്ത് അവരെ തൊലികൾ സംസാരിച്ചു പോയി. ഖാലൂ അന്തഖനല്ലാഹുല്ലദീ അന്തഖ കുല്ല ശൈ.
സംസാരശേഷിയുള്ള മനുഷ്യൻ അവന്റെ നാവ് കൊണ്ട് സംസാരിക്കുന്നു. അതേ നാവില്ലാത്ത പല ജീവികൾക്കും സംസാരിക്കാൻ സംസാരശേഷി കൊടുത്ത റബ്ബ്. ഖാലൂ അൻതഖനല്ലാഹുല്ലദീ അൻതഖ കുല്ല ശൈഇ. എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ചവനവനാണ്. എല്ലാ വസ്തുക്കൾക്കും സംസാര ശേഷി കൊടുത്തവനവനാണ്. വഹുവ ഖലഖകും അവ്വല മറ വഇലൈഹി തുർജഊൻ. അവനാണ് തുടങ്ങിപ്പടച്ചവൻ, അവനാണ് ലോകത്തിന്റെ മുഴുവനും സിട്ടാവ്. അവനിലേക്ക് മുഴുവൻ ജനങ്ങളെയും മടക്കപ്പെടും. വമാ കുന്തും തസ്തതിറൂന അൻ യശ്അദ അലൈക്കും സംഉക്കും വലാ അബ്സാറുക്കും വലാ ജുലൂദുക്കും വലാകിൻ ളനൻതും അന്നല്ലാഹ ലാ യഅലമു കസീറൻ മിമ്മാ തഅമലൂൻ. പല പ്രവർത്തനങ്ങളും റബ്ബറിയില്ലെന്ന് കരുതിപ്പോയ മനുഷ്യ, അധികവും റബ്ബറിയില്ലെന്ന് മനസ്സിലാക്കിയ മനുഷ്യ, നിന്റെ ഓരോ ചലനത്തെക്കുറിച്ചും റബ്ബറിയുന്നുണ്ട്. അവിടെ നിന്റെ കൈകൾ നിനക്കെതിരെ സംസാരിക്കുന്നുണ്ട്, നിന്റെ ശരീരം തന്നെ നിനക്കെതിരെ സാക്ഷി പറയുന്നുണ്ട്. ഓ ഇബ്നു ഉമർ തങ്ങളെ, എനിക്കെതിരെ എന്റെ ശരീരവും എന്റെ ആത്മാവും എന്റെ അവയവങ്ങളും എന്റെ കാഴ്ച ശക്തിയും എന്റെ കേൾവിയും എന്റെ ആരോഗ്യവും എല്ലാ റബ്ബിന്റെ കോടതിയിൽ എനിക്കെതിരെ സാക്ഷി നിന്നാൽ എനിക്കവിടെ രക്ഷപ്പെടാൻ പിന്നെ വഴിയുണ്ടോ? എനിക്ക് ദുന്യാവില് താഴ്ന്ന പണം വേണ്ട. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഈ ആട്ടിടയൻ പറയുന്നു, എനിക്ക് വേണ്ട. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം, ഓ മോനെ, ഞാനും നീയുമല്ലാത്ത മറ്റൊരു അതേ ഒരാൾ ഈ രഹസ്യത്തെക്കുറിച്ച് അറിയുന്നില്ലെങ്കിലോ? ഈ ആട്ടിടയന്റെ മറുപടി, അല്ലാഹ് അറിയാത്തതില്ല. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാചകവും ഞാൻ മൊഴിയുന്നില്ല, ഒരു വാചകവും ഞാൻ സംസാരിക്കുന്നില്ല. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദ് അലൈഹിസ്സലാം. ഈ രണ്ട് മലക്കുകൾ എഴുതിയിട്ടല്ലാതെ, ഈ രണ്ട് മലക്കുകൾ രേഖപ്പെടുത്തിയിട്ടല്ലാതെ ഞാനൊരു വാക്കും മൊഴിയുന്നില്ല.
ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഈ മനുഷ്യന്റെ മറുപടി, ഐനല്ലാഹ് ഐനല്ലാഹ്. ഓ ഇബ്നു ഉമർ തങ്ങളെ, അള്ളാഹ് എവിടെയാണെന്നതിനെ കുറിച്ച് ഓർമ്മ വേണേ. റബ്ബ് എന്റെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അറിയുന്നുണ്ടെന്നൊരു ബോധം എനിക്ക് വേണ്ടതില്ലയോ? പിൽക്കാലത്ത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഈ അറാബിയായ മനുഷ്യന്റെ വാചകത്തെക്കുറിച്ചോർത്ത് പലപ്പോഴും കരഞ്ഞിരുന്നു കേട്ടോ. മദീനയിലേക്ക് പോയി ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഈ ആട്ടിടയന്റെ മുതലാളിയെ കണ്ട് ആടിനെ മുഴുവനും പണം കൊടുത്തു വാങ്ങി, ഈ ആട്ടിടനെയും പണം കൊടുത്ത് വാങ്ങി. ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ആടിനെ അദ്ദേഹത്തിന് സ്വദഖ കൊടുത്തു. പോരാ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഈ അടിമയെ മോചിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. എന്താണ് കാരണം? ആഖിറത്തെക്കുറിച്ചുള്ള ചിന്തയാണ്, പരലോകത്തെക്കുറിച്ചുള്ള ചിന്തയാണ്. വബില്ലാഖിറതി ഹും യുഖിനൂൻ. ആഖിറത്തെക്കുറിച്ച് അടിയുറച്ച വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ, ആഖിറത്തെക്കുറിച്ചുള്ള അടിയുറച്ച വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഈ അറാബിയായ ആട്ടിടേന് അതേ തോന്നിമാസം ചെയ്യാൻ പ്രേരിപ്പിച്ചിട്ട് ചെയ്തില്ല. അന്യന്റെ സമ്പത്ത് പിടിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ചെയ്തില്ല, അത് അംഗീകരിച്ചില്ല, അതിന് കൂട്ടുനിന്നില്ല. കൊടുക്കുന്നവനൊന്നേ ഉള്ളൂ, തടയുന്നവനൊന്നേ ഉള്ളൂ. ലാ മാനിയ ലിമാ അഅ്തൈത വലാ റദ്ദ ലിമാ ഖളൈ. കൊടുക്കാൻ കഴിയുന്നവനൊന്നേ ഉള്ളൂ, തടയാൻ കഴിയുന്നവനും ഒന്നേ ഉള്ളൂ. ആ റബ്ബിൽ അടിയുറച്ച് വിശ്വസിക്കുന്നൊരു വിശ്വാസിക്ക് അന്യന്റെ സമ്പത്ത് കവർന്നെടുക്കേണ്ടതില്ല, മറ്റുള്ളവന്റേത് കട്ടെടുക്കേണ്ടതില്ല, മറ്റുള്ളവന്റെ അവകാശത്തിലെ കൈവെക്കേണ്ടതില്ല, മറ്റുള്ളവരെ നിസ്സാരപ്പെടുത്തേണ്ടതില്ല. അങ്ങനെയുള്ള ആഖിറത്തെക്കുറിച്ചുള്ള ചിന്ത, പാരത്രിക ലോകത്തെക്കുറിച്ചുള്ള ചിന്ത ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിലെ രൂഢമൂലമായാൽ, ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അയ്യുഹൽ വലദിൽ പറയുന്നു, അങ്ങനെ ഒരു മുഅ്മിനിന്റെ മനസ്സ് മാറിക്കഴിഞ്ഞാൽ, ആഖിറത്തിൽ പൂർണ്ണമായി ലയിച്ചു കഴിഞ്ഞാൽ, അള്ളാഹുവിൽ പൂർണ്ണമായി ഒരു മുഅ്മിൻ ലയിച്ചു കഴിഞ്ഞാൽ അവനിക്ക് അതേ താല്പര്യമില്ലാത്ത വിഷയങ്ങളാണ് അന്യന്റെ ഗീബത്ത് പറയൽ, നമീമത്ത് പറയൽ, അസൂയ ഉണ്ടാകൽ, കിബറുണ്ടാകൽ, റിയായിന് വേണ്ടി പ്രവർത്തനങ്ങൾ ചെയ്യൽ, അതേ അള്ളാഹുവിനെ ഓർമ്മിക്കുന്ന, അള്ളാഹിനെ സ്മരിക്കുന്ന, റബ്ബിന്റെ സ്മരണയിലായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മുഅ്മിനിന്റെ സ്വഭാവത്തിൽപ്പെട്ടതല്ല. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അയ്യുഹൽ വലദിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണോ കുട്ടി, അലാമത്തു അറിയാ സുബ്ഹാനഹു വ തആല, അള്ളാഹുവുമായി അകന്നു പോകുന്നു എന്നതിന്റെ അടയാളമാണ്. അള്ളാഹുവുമായി അകന്നു പോകുന്നു എന്നതിന്റെ അടയാളമാണ്. അതേ ഇസ്തിഗാലു അമാലായനി, ആവശ്യമില്ലാത്ത കാര്യത്തിൽ നീ ഇടപെടൽ, ആലിമീങ്ങളെ കാര്യത്തിൽ സാധാരണക്കാരിടപെടൽ, പണ്ഡിതന്മാര് നടത്തേണ്ട ചർച്ചയിൽ സാധാരണക്കാരിടപെടൽ, എന്നിട്ട് ആലിമീങ്ങളെ നിസ്സാരപ്പെടുത്തൽ, ആലിമീങ്ങളെ ചീത്ത വിളിക്കൽ, അത് അള്ളയുമായി അകന്നു പോകുന്നതാണെന്നാണ് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്. അള്ളാഹുവുമായി അകന്നു പോകാനുള്ള പ്രവർത്തനങ്ങളാണ് ആലിമീങ്ങളെ ചീത്ത വിളിക്കൽ, ആലിമീങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കൽ, ആലിമീങ്ങൾക്കെതിരെ സാധാരണക്കാർ ശബ്ദിക്കൽ. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട അബൂ നഈം അൽ ഇസ്മഹാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖിയാമത്ത് നാളിന്റെ അടയാളത്തിൽപ്പെട്ടതാണ് വിവരമില്ലാത്ത ആളുകളെ നേതാക്കളായി ചില ആളുകൾ കൊണ്ടു നടക്കും. വിവരമില്ലാത്ത വിവരദോഷികളെ നേതാക്കളായി കൊണ്ടു നടക്കും. ഏതെങ്കിലും ആലിമീങ്ങളെ ചീത്ത വിളിച്ചാൽ, ഏതെങ്കിലും ആലിമീങ്ങളെ നിസ്സാരപ്പെടുത്തിയാൽ പിന്നെ അവൻ ആലിമായി, പിന്നെ അവൻ നേതാവായി. അത്തരം ആളുകൾ വന്നു കഴിഞ്ഞാൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. മോനെ, 10 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ആരാണ് 10 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കേണ്ടത്? 7 വയസ്സായാൽ കുട്ടികളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. മദ്രസയിൽ പഠിക്കില്ലേ? 7 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം കുട്ടിയോട്. ആരാ കൽപ്പിക്കേണ്ടത്? പോലീസാ? അറിയില്ലേ? മദ്രസയിൽ പോകല്ലേ? മലപ്പുറം ജില്ലയിലെ കുട്ടികളൊന്നും ഇങ്ങനെയല്ലല്ലോ, നല്ല ആക്റ്റീവായ കുട്ടികളെയാണ് മലപ്പുറം ജില്ലയിൽ കാണല്. തിരൂര് മലപ്പുറം ജില്ലയിലല്ലേ? വിഭജിച്ച് കഴിഞ്ഞോ? ഇല്ലല്ലോ, പിന്നെന്താ? ആരാ? 10 വയസ്സായാൽ അടിക്കണം, 7 വയസ്സ് കഴിഞ്ഞാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ആര്? രക്ഷിതാവ് അല്ലേ? ബാപ്പ അല്ലേ? ബാപ്പയും ഉമ്മയും 7 വയസ്സായാൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. 10 വയസ്സ് കഴിഞ്ഞാൽ നിസ്കരിച്ചില്ലെങ്കിൽ അടി കിട്ടണം അല്ലേ? ഉപ്പാക്ക് എത്ര വയസ്സുണ്ട്?
30 കഴിഞ്ഞില്ലേ? 10 എന്തായാലും കഴിഞ്ഞില്ലേ? ഇല്ലേ? പക 10 കഴിഞ്ഞില്ലേ? എന്താ ഒരു സംശയം? 10 എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്, 20ഉം കഴിഞ്ഞിട്ടുണ്ട്, 30ഉം കഴിഞ്ഞവരുണ്ട്, 40 കഴിഞ്ഞ വാപ്പുള്ളവരൊക്കെ ഉണ്ട് അല്ലേ? പക്ഷേ ബാപ്പനടിക്കാൻ പറ്റുമോ കുട്ടിക്ക്? 40 വയസ്സ് കഴിഞ്ഞിട്ട് ബാപ്പ നിസ്കരിക്കുന്നില്ല, എന്നാ കുട്ടി നാളെ വടിയെടുത്തിട്ട് ബാപ്പാനൊക്കെ ഉള്ള എന്താ നിസ്കരിക്കാത്തത്, എന്താ നിങ്ങൾ നിസ്കരിക്കാത്തത്? ഞാൻ 10 വയസ്സ് കഴിഞ്ഞ് നിസ്കരിക്കാതിരുന്നപ്പോ എന്നെ അടിച്ചിരുന്നല്ലോ, എന്താ ഇപ്പൊ നിങ്ങൾ നിസ്കരിക്കാത്തത്? കുട്ടിക്ക് അടിക്കാൻ പറ്റുമോ? പറ്റൂല. അങ്ങനെയാണ് ചില ആളുകൾ, ഒന്നും അറിയാത്ത ചില വിവരദോഷികൾ ആലിമീങ്ങളെ പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു, ആലിമീങ്ങൾക്കെതിരെ ഭിന്നത ഉണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുന്നു. എന്തൊരു ലോകമാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖിയാമത്ത് നാളിന്റെ അടയാളം, ഖിയാമത്ത് നാളിന്റെ അടയാളമായി അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഇദാ റഅയ്തുമുൻ നാസ, ജനങ്ങളെ നീ കണ്ടു കഴിഞ്ഞാൽ അമാതുസ്സലാ, നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവരായി കണ്ടാൽ, വഅലാഉൽ അമാന, അമാനത്തില്ലാത്തവരായി ജനങ്ങളെ നിങ്ങൾ കണ്ടാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്, ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ 72 അടയാളങ്ങളുണ്ട്. ഞാനിപ്പോ വിശദീകരിക്കുന്നില്ല. അതിലൊന്നാമത്തത് നിസ്കാരം നഷ്ടപ്പെടുത്തലാണ്. രണ്ടാമത്തതോ വഅലാഉൽ അമാന, വിശ്വാസം നഷ്ടപ്പെടുത്തി കളയുന്നു. ആരെ ഫോണും എടുത്തുകൂടാ, ആരോടും സംസാരിച്ചുകൂടാ, എന്ത് പറഞ്ഞാലും ക്ലിപ്പാകും. ആ നിലക്ക് ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി അമാനത്ത് നഷ്ടപ്പെടുത്തുന്ന ചില ആളുകൾ, അത്തരം ആളുകൾ ഖിയാമത്ത് നാളായാൽ വരുമെന്ന് 1400 വർഷം മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകന്മാർക്ക് അത് ഇന്നും ഇന്നലെയും കിട്ടിയതല്ല. 1400 വർഷം മുമ്പ് തന്നെ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അമാനത്ത് നഷ്ടപ്പെടും, അമാനത്ത് നഷ്ടപ്പെടുന്ന കാലം വരും. ജനങ്ങൾക്കിടയിൽ ആർക്കും ആരെയും വിശ്വാസമില്ല. സ്വന്തം ബാപ്പക്ക് മകനെ വിശ്വാസമില്ല, മകനിക്ക് ബാപ്പാനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, അതേ ഉമ്മാനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഭാര്യനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, സഹോദരനെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, കുടുംബങ്ങളെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, ശിഷ്യന് ഉസ്താദിനെ തന്നെ വിശ്വസിക്കാൻ കഴിയുന്നില്ല. അമാനത്ത് നഷ്ടപ്പെടുത്തുന്നവരായി ഖിയാമത്ത് നാളിലെ ആളുകൾ മാറുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്നാ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടോ? പള്ളിയിലെ ഉസ്താദ് മിമ്പറിൽ കയറും അല്ലേ? പള്ളിയിലെ ഖത്തീബ് മിമ്പറിൽ കയറും അല്ലേ? പള്ളിയിലെ ഉസ്താദ് മിമ്പറിൽ കയറില്ലേ? വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നവർക്കറിയാം. വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നവർക്കറിയാം, പള്ളിയിലെ ഉസ്താദ് മിമ്പറിന്റെ മേലെ കയറും. മിമ്പറിന്റെ മേലെ കയറുമ്പോ പള്ളിയിലെ വേറൊരു ഉസ്താദ് ഉണ്ട്. അതാരാ? വലിയ ബഹുമാനമുള്ള ഉസ്താദാണ്. ആരാ? അതാരാണ്? പള്ളിയിലെ മുഅദ്ദിന് വലിയ ബഹുമാനമുണ്ട്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചില്ലേ?